കുടുംബപരമായ ഒരു അടിയന്തര സാഹചര്യത്തെ തുടർന്ന് മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീർ ഇന്ത്യയിലേക്ക് മടങ്ങിയ സാഹചര്യത്തിൽ ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റ് മത്സരത്തിനുള്ള ടീം ഇന്ത്യയുടെ ഒരുക്കങ്ങൾക്ക് വി വി എസ് ലക്ഷ്മൺ നേതൃത്വം നൽകും. അഞ്ച് മത്സരങ്ങളുള്ള ടെസ്റ്റ് പരമ്പര ജൂൺ ഇരുപതിന് ലീഡ്സിലെ ഹെഡിംഗ്ലിയിൽ ആരംഭിക്കും. വ്യാഴാഴ്ചയാണ് ഗംഭീർ ഇന്ത്യയിലേക്ക് മടങ്ങിയത്. അദ്ദേഹത്തിന്റെ അമ്മ സീമ ഗംഭീറിന് ഹൃദയാഘാതമുണ്ടാവുകയും ഡൽഹിയിലെ ഐസിയുവിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തതിനെ തുടർന്നാണിത്. അമ്മയുടെ നില മെച്ചപ്പെട്ടാൽ ആദ്യ ടെസ്റ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഗംഭീർ യുകെയിലേക്ക് മടങ്ങിയെത്തുമെന്ന് ബി സി സി I സ്ഥിരീകരിച്ചു. ഗംഭീറിന്റെ അഭാവത്തിൽ നിലവിൽ ഇന്ത്യയുടെ അണ്ടർ പത്തൊമ്പത് ടീമിനൊപ്പം അവരുടെ യു കെ പര്യടനത്തിനായി ലണ്ടനിലുള്ള ലക്ഷ്മൺ ഇന്ത്യയുടെ ഒരുക്കങ്ങൾക്ക് മേൽനോട്ടം വഹിക്കും. ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെ തലവനായ ലക്ഷ്മണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ടി ട്വന്റി പരമ്പരയിലും സിംബാബ്വെ പര്യടനത്തിലും സീനിയർ ടീമിനെ നയിച്ച പരിചയസമ്പത്തുണ്ട്. നിലവിൽ ഇന്ത്യയും ഇന്ത്യ എയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇൻട്രാ സ്ക്വാഡ് മത്സരത്തിൽ assistant coach Ryan ten Doeschate, bowling coach Morne Morkel, batting coach Sitanshu Kotak എന്നിവരാണ് സ്ക്വാഡിനെ നിയന്ത്രിക്കുന്നത്.